ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഈ അധ്യയന വർഷം അഡ്മിഷൻ എടുത്ത മൂന്ന് വർഷ യു ജി വിദ്യാർത്ഥികൾക്കുള്ള ഇൻഡക്ഷൻ പ്രോഗ്രാമും പഠന സാമഗ്രികളുടെ വിതരണവും ഇന്നലെ സെപ്റ്റംബർ എട്ടിന് കേരളത്തിലുടനീളമുള്ള ഇരുപത്തിയൊന്ന് ലേണേഴ്സ് സപ്പോർട്ട് സെന്ററുകളിൽ വളരെ വിപുലമായി നടന്നു. B A Hindi, B A അറബി, B A Samskritam, B A Afzalul Ulama, B A Economics, B A Political Science, B A Philosophy, B A Psychology, B A Nano Entrepreneurship, B C A എന്നീ പത്ത് വിഷയങ്ങളുടെ ഇൻഡക്ഷൻ പ്രോഗ്രാമും പഠന സാമഗ്രികളുടെ വിതരണവുമാണ് ഇന്നലെ നടന്നത്. അതേസമയം ഈ അക്കാദമിക് വർഷം ആദ്യമായി ആരംഭിക്കുന്ന നാല് വർഷ ഓണേഴ്സ് ബിരുദ പ്രോഗ്രാമുകളായ B A Sociology, B A History, B A English, B A Malayalam, B Com, B B A എന്നീ വിഷയങ്ങളുടെ ഇൻഡക്ഷൻ പ്രോഗ്രാമും പഠന സാമഗ്രികളുടെ വിതരണവും സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് കേരളത്തിലെ എല്ലാ ലേണേഴ്സ് സപ്പോർട്ട് സെന്ററുകളിലും നടക്കും. അതുപോലെ ഈ വർഷം അഡ്മിഷൻ എടുത്ത പി ജി വിദ്യാർത്ഥികളുടെ ഇൻഡക്ഷൻ പ്രോഗ്രാമും പഠന സാമഗ്രികളുടെ വിതരണവും സെപ്റ്റംബർ ഇരുപത്തി ഒമ്പതിന് നടക്കും. ഓണേഴ്സ് ബിരുദത്തിന് അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾ സെപ്റ്റംബർ ഇരുപത്തിരണ്ടിനും പി ജി വിദ്യാർത്ഥികൾ സെപ്റ്റംബർ ഇരുപത്തി ഒമ്പതിനും രാവിലെ ഒമ്പത് മുപ്പതിന് നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിച്ച പഠന കേന്ദ്രങ്ങളിൽ അഡ്മിറ്റ് കാർഡും ഒരു അംഗീകൃത തിരിച്ചറിയൽ രേഖയുമായിട്ട് എത്തിച്ചേരണം. ഇത് സംബന്ധിച്ച് ഇമെയിൽ യൂണിവേഴ്സിറ്റി എല്ലാ വിദ്യാർത്ഥികൾക്കും അയക്കുന്നുണ്ട്. ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. Okay, thank.